കോടികൾ തട്ടിയ ആസ്പയർ ആഗ്രോനിധി ലിമിറ്റഡ് ഷെയർ മാർക്കറ്റ് തട്ടിപ്പ് കേസ് മുഖ്യപ്രതി അടക്കം മൂന്ന് പേർ അറസ്റ്റിൽ. പറപ്പൂക്കര മുത്രത്തിക്കര സ്വദേശി മാരാശ്ശേരി വീട്ടിൽ 55 വയസ്സുള്ള സുരേഷ് വാസുദേവ്, കൊടുങ്ങല്ലൂർ മേത്തല സ്വദേശി ചെമ്മാലിൽ വീട്ടിൽ 35 വയസ്സുള്ള വിവേക്, എടത്തിരുത്തി കുട്ടമംഗലം സ്വദേശി മംഗലപ്പിള്ളി വീട്ടിൽ 35 വയസ്സുള്ള സഹീർ മജീദ് എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഊരകത്തുള്ള ആസ്പയർ ആഗ്രോനിധി ലിമിറ്റഡ് എന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ ഡയറക്ടർമാരും മാനേജർമാരുമായ പ്രതികൾ കൊടുങ്ങല്ലൂർ മേത്തല സ്വദേശിയിൽ നിന്ന് 2022 ഫെബ്രുവരി 8 മുതൽ 2024 ഒക്ടോബർ 4 വരെ ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്ന തുകയുടെ 12% പലിശയും നിക്ഷേപിക്കുന്ന പണത്തിന്റെ ലാഭവിഹിതവും കൂടി 1 ലക്ഷം രൂപയ്ക്ക് 3000 രൂപ വെച്ചും ലാഭവിഹിതം നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 1 കോടി രൂപ തട്ടിയെടുത്തുവെന്ന് പോലീസ് പറഞ്ഞു. കേസിലെ പ്രതികളായ വിവേക് തൃശൂർ നെടുപുഴ പോലീസ് സ്റ്റേഷനിൽ ഒരു തട്ടിപ്പ് കേസിലെ പ്രതിയാണ്. സഹീർ മജീദ് നെടുപുഴ പോലീസ് സ്റ്റേഷനിൽ രണ്ട് തട്ടിപ്പ് കേസിലെ പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ SHO B K Arun, SI K Salam, SI C M Thomas, CPO Vishnu എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.